മടിയൻ വന്നിട്ടുണ്ടേ.
നീ നിന്റെ ഒരു ഒലക്കേലെ മടിയനും.
എന്താ ഒലക്കയിലെ മടിയാ? നിനക്ക് മടിയെന്ന് പറയുമ്പോ ഒരു പുച്ഛം.
നിനക്ക് കുറെ ഫോളോവേഴ്സ് എല്ലാം ഇല്ലതല്ലേ? എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തിട്ടൂടെ?
ആ പിന്നെ അത്ര ബുദ്ധിമുട്ടുണ്ടേ ദണ്ണുണ്ടേ നീ എഡിറ്റ് ചെയ്യ. എനക്ക് മടിയാന്ന് മോളെ, എന്തായാലും അത് നീ വിചാരിക്കണ്ട. എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നു. ഇങ്ങനെ നീ എഡിറ്റ്, നീ കുറെ ആയല്ലോ വീട്ടിലിരുന്നിട്ട് ഒരേ തുന്നൽ മാത്രം. നീ പോയി പഠിക്ക്.
ഞാൻ പഠിച്ചോളും, ഞാൻ പഠിച്ചോളും.
ഏ ഉറപ്പന്നെയാ?
ആ അതെ,
ഇനി അവസാനം ആടെ എത്തിയിട്ട് ലോക്കൽ വർത്താനം പറയാൻ വേണ്ടി പാടാ. ആ എന്നാ ആയിക്കോട്ടെ, എന്നെ പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ പഠിച്ചു.
ബാ, ഇപ്പം തന്നെ വാ.
ആ ആ അതെ.
തോട്ടെ ഇതെല്ലാം കയ്യോടെ ചെയ്തിട്ടെങ്കിൽ നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം മാറും. നടക്കാൻ അങ്ങോട്ട് ചോദിക്കാറ് ഇവിടെ നല്ല ഇല്ലേന്ന് പറ ചേച്ചി, ഇവിടെ എന്ത് നല്ല ഇല്ലേ ഇവിടെ പഠിപ്പിക്കാൻ?
ഇവിടെ അക്കൗണ്ടിങ് കോഴ്സസ് വരുന്നുണ്ട്, പ്രോഗ്രാമിങ്, ഗ്രാഫിക് ഡിസൈനിങ്, മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് വരുന്നുണ്ട്, ഗെയിം ഡിസൈനിങ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
ആ ആ ആ ആ ആ ഇതൊന്നും വേണ്ട എനക്ക്, ഇവിടെ എഡിറ്റിങ് പഠിക്കണം ഇനി.
എഡിറ്റിങ്ങിന്റെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഡിപ്ലോമ ഇൻ വീഡിയോ എഡിറ്റിംഗ് നോക്കുക, മോഷൻ ഗ്രാഫിക്സിന്റെ കോഴ്സസ് ഉണ്ട്, അഡ്വാൻസ് ഡിപ്ലോമ ഇൻ മോഷൻ ഗ്രാഫിക്സും എഡിറ്റിംഗ് വരും, കംപ്ലീറ്റ് ആയിട്ട് പഠിക്കും.
ആ ആ ആ എഡിറ്റിങ് പഠിക്കും, ഫുള്ളായിട്ട് പഠിക്കും. ആ എത്ര മാസം?
ഒരു വർഷം ഉള്ളതാണ് മോഷൻ ഗ്രാഫിക്സിന്റെ കോഴ്സ്, പിന്നെ സിക്സ് മന്ത് ഉള്ളതുണ്ട്.
ഉം, ഒരു വർഷം എന്നാ ആറ് മാസം കൊണ്ട് പഠിപ്പിക്കും ഉറപ്പന്നെ?
അതെ.
ആ എന്നാ സെറ്റ്. ഇതുവരെ കണ്ടതല്ല അഭിനയം, ഇനി ഇല്ല ഇല്ലതുപോലെ പറയാം. അതിൻ്റെ ഉള്ളിൽ ആംബിയൻസ് ഒരു രക്ഷയില്ല. അവിടെ പഠിക്കാൻ പോകുന്നവർക്കെല്ലാം നല്ല ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ പഠിച്ച കോഴ്സിന് അവർ തന്നെ പ്ലേസ്മെന്റും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എ ഐ ടെക്നോളജിയെല്ലാം പഠിക്കേണ്ട ഒരു വേഗം വിട്ടോ, സൂപ്പർ പരിപാടിയാണ്, എല്ലാം അവിടെ നിന്ന് പഠിപ്പിച്ചു തരും. പൈസ പോവാ ശരി.
ഇല്ലപ്പാ, പൈസ ഒന്നും പോകുന്നില്ല.
ഏ പിന്നെ അപ്പൊ നോക്കി നോക്കി ചെയ്യാട്ടാ.